അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? നോമ്പൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? ഇന്ന് നമുക്കൊരു പാസ്ത ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഓയിലാണ് ചേർക്കുന്നത്. അതായത് നമ്മുടെ ഈ പാസ്ത ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. കുറച്ച് മതി, ഒരു ടീസ്പൂണൊക്കെ മതിയാവും. ഇതാ നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. ഒരു കപ്പ് പാസ്ത ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. വേവിച്ചിട്ട് അത് നമുക്ക് ഊറ്റിയെടുക്കണം. ഓക്കെ, പാസ്ത ഇതാ വെന്തിട്ടുണ്ട്. ഇത്രയും വേവണം. ഒരു 10 മിനിറ്റ് വേവിക്കണം. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് ഊറ്റിയെടുക്കാം. ഇനി ഇതെങ്ങനെ ചെയ്യണമെന്ന് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി, 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചെറിയ തീ വെച്ച് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് മക്രോണിക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്.
ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അത് ആ പേന തന്നെയാണ്. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കേ. കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി ഒന്ന് ഈ ബട്ടറുമായിട്ടൊന്ന് മെൽറ്റായിക്കോട്ടെ. അതിലേക്ക് കുറച്ച് മൈദ, തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് മൈദ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കാം. തീ ഓഫ് ചെയ്യണേ, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഈ മൈദയ്ക്ക് നല്ലൊരു മണമൊക്കെ വരട്ടെ. തീ ഓണാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇത് 2 കപ്പ് പാലുണ്ട്. ഈ മൈദ ഒന്ന് കുറുകി കിട്ടട്ടെ. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ വൈറ്റ് സോസാണിത്. അതിലേക്ക് നമ്മളാദ്യം എടുത്ത് വച്ചിട്ടുള്ള സവാളയും തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. നമ്മളതിലാണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ വൈറ്റ് സോസിലോട്ട് ഇടുമ്പോൾ ഉപ്പ് ബാലൻസ് ചെയ്യും. അതിലേക്ക് നമ്മുടെ മക്രോണി ചേർത്ത് കൊടുക്കുകയാണ്.
എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. അതിലേക്ക് കുറച്ച് മല്ലിയില, പിന്നെ ഒരു കഷ്ണം ബട്ടർ. നമ്മുടെ വൈറ്റ് പാസ്ത റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ വൈറ്റ് പാസ്ത സെർവ് ചെയ്യണം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. നല്ല ക്രീമിയായ നല്ല വൈറ്റ് പാസ്ത.